ഹായ്, നമസ്കാരം. ഇന്ന് ഞായറൊക്കെ അല്ലേ? സാധാരണ ഒരുവിധം കഴിക്കുന്ന ആൾക്കാരൊക്കെ ഞായറാഴ്ചയായിരിക്കും മെയിനായിട്ടും കഴിക്കുന്നത്. കഴിക്കുന്നതെന്ന് പറഞ്ഞാൽ ലിക്കർ. നമുക്കിതാ ഇങ്ങോട്ട് തന്നെ നോക്കിയോ, ഒരു ഗ്രൗണ്ടാണ്, ഗ്രൗണ്ടിൻ്റെ സൈഡാണ്. എന്താ അപ്പൊ കേരളത്തിലുള്ള ഒരുവിധം എല്ലാ ആൾക്കാരും കഴിക്കുന്ന ആൾക്കാരാണ്. എല്ലാ ആൾക്കാരെയും പറയുന്നില്ല, കുറച്ച് ആൾക്കാർ കഴിക്കുന്ന ആൾക്കാരാണ്. ഈ കഴിക്കുന്ന ആൾക്കാർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നൊരു വാക്കുണ്ട്, പെഗ്. ഈ എല്ലാണോ ചുമ്മാ പറഞ്ഞു കളയും, പെഗ് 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 പെഗ്. എന്താണ് ഈ പെഗ് എന്ന് ആർക്കെങ്കിലും അറിയാമോ? അതിനൊരു ഫുൾ ഫോം ഉണ്ട്, അതിൻ്റെ പുറകിലൊരു കഥയുണ്ട്. ആ കഥ എന്താണെന്ന് ഞാൻ ഇന്ന് പറഞ്ഞു. കഥയിലേക്ക് പോയാലോ, നല്ല അടിപൊളി കഥയാ. എനിക്ക് തോന്നുന്ന ഇത് ഒരുവിധം എത്ര പേർക്ക് അറിയാമെന്നൊന്നും അറിയത്തില്ല. അറിയാവുന്നവർ ഇതിനകത്ത് കമന്റ് ചെയ്യണം, ഈ കഥ അറിയാവുന്നവർ. ഈ പണ്ട് കാലത്ത് ഈ മൈൻസിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. നമ്മൾ നോർമൽ ചൂടിലേ നിൽക്കാൻ പറ്റുന്നില്ല. അപ്പം മൈൻസിലെന്ന് പറയുമ്പോഴത്തേക്ക് അത്രയും ചൂട്, ഡേഞ്ചർ ആയിട്ടുള്ള പണി, എട്ടെന്നില്ല പന്ത്രണ്ടെന്നില്ല, അങ്ങനെ വർക്ക് ചെയ്യുന്ന, അങ്ങനെ നിശ്ചിത സമയമില്ലാതെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർക്ക് അവരുടെ മാനേജർമാർ കൊടുത്തിരുന്നൊരു ഒരു ഗ്ലാസ് അല്ലെങ്കിൽ ഒരു പെഗ് മദ്യമാണ് ഇതിൻ്റെ എല്ലാം മൂലകാരണം. ഈ പെഗ് എന്ന് പറയുന്ന വാക്കുണ്ടാകാനുള്ള കാരണം. രാവിലെ മുതൽ മാട് പണിയെടുത്ത് ക്ഷീണിച്ചു വരുന്ന ജോലിക്കാർക്ക് അതിൻ്റെ മാനേജർമാർ ഒരു ഗ്ലാസ്സിൽ നിശ്ചിത അളവ് മദ്യം കൊടുക്കും. പണ്ട് നമ്മളെ കുട്ടിക്കാലത്തെ, അതായത് ഈ സ്കൂൾ കാലഘട്ടത്തിൽ നമ്മൾ ഈ നാല് മണിക്കുള്ള ജനഗണമന കാത്തിരിക്കുന്ന ആ ഒരു ആ ഒരു ഇതുണ്ടല്ലോ, അതെന്ന് വെച്ചാൽ ഈ ബാഗൊക്കെ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ ഓരോന്ന് അടച്ച് അടച്ച് എല്ലാം കൂടെ പറക്കി വെച്ചിട്ട് ഓടാനായിട്ടുള്ള ഒരു സെറ്റപ്പ്. ആ ഒരു സെറ്റപ്പിലായിരിക്കും ഈ വൈകിട്ടത്തെ ഈ ഈ ഒരളവ് മദ്യത്തിന് വേണ്ടി അവർ വെയിറ്റ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ അന്ന് അത്രയും ചെയ്ത ചൂട്, അല്ല ജോലിയുടെ ചൂ ജോലിയുടെ ക്ഷീണം, ചൂട്, വിഷമങ്ങൾ എല്ലാം മറക്കുന്ന ഈ ഒറ്റ പെഗില, ഒറ്റ ഈ പറയുന്ന ഈ ഒരു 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 അളവ് മദ്യത്തിലാണ്. ഈ അളവ് മദ്യത്തിന് വേണ്ടി അവരിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും. ഇത് മാനേജർമാർ ഭയങ്കര ഒടുക്കത്തെ ബുദ്ധി കാണിക്കുന്ന, അവരെ പണി നന്നായിട്ട് നടക്കുകയും ചെയ്യും. അവർക്ക് സാലറിക്ക് പിന്നാലെ ഈ ഒരു ഈ ഒരു അളവ് മദ്യം കൂടെ മാത്രമേ ചിലവാകുന്നുള്ളൂ. പണിക്കാർ നന്നായിട്ട് മാട് പോലെ പണിയെടുക്കുകയും ചെയ്യും. സ്ഥിരമായിട്ട് ഈ തൊഴിലാളികൾക്ക് വൈകിട്ട് ഈ കിട്ടിക്കൊണ്ടിരുന്ന സാധനത്തിന് കാലാകാലങ്ങളായിട്ട് അവർ പറഞ്ഞ് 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 അതിന് പെഗ് എന്നൊരു പേരായി. എന്താണ് പെഗ്? പെഗിൻ്റെ ഫുൾ ഫോം ഇതുവരെ ഞാൻ ഇതുവരെ പറഞ്ഞില്ല. കുറേ നേരം കൊണ്ട് നിങ്ങളോട് നിങ്ങളെ ഇട്ട് ഇങ്ങനെ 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 പറഞ്ഞ് എന്തോ ഒരു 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 എന്താ ആ ഒരു വാക്കെന്തോ ഒരു ക്യൂരിയോസിറ്റി കൂട്ടിക്കൊണ്ടിരിക്കുക. പെഗിൻ്റെ ഫുൾ ഫോം എന്ന് പറയുമ്പോഴത്തേക്കും പ്രഷ്യസ് ഈവനിങ് ഗ്ലാസ്, അതായത് വൈകുന്നേരങ്ങളിൽ കിട്ടുന്ന വിലപിടിപ്പുള്ള ഗ്ലാസ്. അതിനു വേണ്ടി അവർ നന്നായിട്ട് പണിയെടുത്തു, മാനേജർമാർ അത് നന്നായിട്ട് യൂസും ചെയ്തു. അതിനെയാണ് നമ്മൾ കാലാകാലങ്ങളായി പെഗ് പെഗ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ മദ്യം റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ എത്രത്തോളം ആൾക്കാർ എങ്ങനെ എടുക്കുമെന്നൊന്നും അറിയില്ല. എങ്കിലും ഇതൊരു ഒരു ഇൻഫർമേഷൻ വീഡിയോ അല്ലേ. അപ്പോൾ തൽക്കാലം വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്തെങ്കിലും എൻ്റെ ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. പിന്നെ നമ്മുടെ ഈ കൊച്ചു ചാനൽ സബ് ചെയ്യണം. പിന്നെ വേറൊരു പ്രത്യേകത കൂടെ ഈ വീഡിയോയ്ക്കുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവത്തിൽ നിന്ന് ഇങ്ങനെ സംസാരിക്കുന്നത്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. ബൈ.